അങ്കിൾ വരുന്നെന്ന് കേട്ടപ്പോൾ ചിന്നു അണിഞ്ഞൊരുങ്ങി. അങ്കിൾ കുവൈറ്റിലാണ്, അവധിക്ക് വരുന്നതാണ്. അമ്മയ്ക്ക് രണ്ടാമത്തെ കുട്ടിയായതോടെ അവൾ കുറേ നാൾ തറവാട്ടിലായിരുന്നു. അന്ന് അങ്കിളായിരുന്നു അവളുടെ കൂട്ട്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു വന്നു. അങ്കിൾ ഗൾഫിനും പോയി. അതിനിടയിൽ നടന്ന സംഭവങ്ങളൊന്നും മറ്റാർക്കും അറിയില്ല. വയസ്സറിയിച്ചപ്പോൾ അവൾ ആദ്യം അമ്മയാണ് വിളിച്ചത്. അമ്മ ഫോണെടുത്തില്ല. പിന്നെ അവൾ അങ്കിളിനോട് പറഞ്ഞു. അങ്കിൾ അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. അത് വാങ്ങിയപ്പോൾ മുതൽ അവൾക്ക് അങ്കിളിനെ കാണുമ്പോൾ നാണമാണ്. വേദനയുണ്ടോ എന്ന് അങ്കിൾ ചോദിക്കുകയൂടി ചെയ്തതോടെ അവൾ നാണിച്ചു മുഖം പൊത്തി. പതിവില്ലാതെ അവൾ സ്വപ്നം കണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ അങ്കിൾ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പം നീ വലിയ പെണ്ണായി, ഇനി ഇങ്ങനെ ഇരിക്കരുത്, അങ്കിൾ പറഞ്ഞു. അവൾ പാവാടത്തുമ്പിലേക്ക് നോക്കി. അവൾക്ക് നാണം വന്നു. അമ്മൂമ്മ അവളെ മഞ്ഞൾ തേച്ച് കുളിപ്പിച്ചു. കുളി കഴിഞ്ഞവൾ നേരെ വന്നത് അങ്കിളിന്റെ അടുത്തേക്കാണ്. സുന്ദരിയായിട്ടുണ്ടല്ലോ, അങ്കിൾ പറഞ്ഞു. അവൾ മുറിയിലേക്ക് ഓടി. പിന്നെ അവളുടെ പാദസരത്തിന്റെ കിലുക്കം കേട്ടപ്പോഴാണ് അങ്കിൾ മുഖമുയർത്തിയത്. അമ്മൂമ്മയുടെ സെറ്റ് സാരി കൊടുത്താണ് പെണ്ണിന്റെ നിൽപ്പ്. എങ്ങനെ ഒപ്പിച്ചോന്നറിയില്ല, നന്നായിട്ടുണ്ട്. നിനക്ക് സാരി ഉടുക്കാനൊക്കെ അറിയുമോ? അങ്കിൾ ചോദിച്ചു. അമ്മ ഉടുക്കുന്ന എന്നും കാണുന്നില്ലേ, അങ്ങനെ പഠിച്ചതാ, അവൾ പറഞ്ഞു. നന്നായിട്ടുണ്ട്, അങ്കിൾ പറഞ്ഞു. അവൾ അങ്കിളിന്റെ കവിളിലൊരു മുത്തം കൊടുത്തിട്ട് ഓടിപ്പോയി. അങ്കിളിനൊരു പന്തികേട് തോന്നി. അങ്കിളൊന്ന് നോക്കിയാൽ പേടിച്ച് പറിച്ചിരുന്ന പെണ്ണാണ്. അല്പം കഴിഞ്ഞപ്പോൾ അവൾ വേഷം മാറി തിരിച്ചു വന്നു. അവളൊരു അന്തവും കുന്തവും ഇല്ലാതെയാണ് അങ്കിളുടെ മുന്നിലിരിക്കുന്നത്. വലിയ പെണ്ണാണെന്ന് ഒരു വിചാരവുമില്ലല്ലേ? അങ്കിൾ ചോദിച്ചു. എനിക്ക് വിചാരമുണ്ട്, അങ്കിളിനല്ലേ അങ്ങനെ ഒരു വിചാരമില്ലാത്തത്, കുസൃതി ചിരിയോടെ അവൾ ചോദിച്ചു. എനിക്ക് കുറച്ച് കൂടുന്നുണ്ട്, അങ്കിൾ പറഞ്ഞു. പക്ഷേ കണ്ണുകൾ പിൻവലിക്കാൻ അങ്കിൾ കുറേ പാടുപെട്ടു. അവൾ അതിസുന്ദരിയാണെന്ന് അങ്കിളിന് മനസ്സിലായി. രാത്രി അങ്കിൾ അല്പം മദ്യപിക്കുന്ന പതിവുണ്ട്. കുറേ കൂട്ടുകാരുണ്ട് അങ്കിളിന്. എല്ലാവരും പോയപ്പോൾ അങ്കിൾ പടിപ്പുര അടച്ചു. ബെഡ്റൂമിലേക്ക് നടന്നപ്പോൾ പെട്ടെന്ന് അവൾ വാതിൽ തുറന്നിറങ്ങി വന്നു. അങ്കിൾ കുടിക്കുന്ന എനിക്കിഷ്ടമല്ല, അവൾ പറഞ്ഞു. നീ ആരാടി, എന്റെ ഭാര്യയോ? കുസൃതി ചിരിയോടെ അങ്കിൾ ചോദിച്ചു. അവൾ നാണത്തോടെ അങ്കിളിനെ നോക്കി. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അത് വേണ്ടാട്ടോ, അവൻ പറഞ്ഞു. എന്നിട്ടാണോ കള്ളനെ പോലെ നോക്കിയിരുന്നത്? നാണത്തോടെ അവൾ ചോദിച്ചു. അവന് മറുപടി ഇല്ലാതെയായി. അവളുടെ കത്തുന്ന നോട്ടം അവൻ അവഗണിക്കാനായില്ല. ഒന്നാകുമ്പോൾ മദ്യത്തിന്റെ ലഹരിയും അവന് കൂട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റൊന്നും ചിന്തിച്ചില്ല. ഓരോ നിമിഷവും അവൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. അവൾ അങ്കിളിനെ മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത കുറേ ഓർമ്മകൾ സമ്മാനിച്ച് അങ്കിൾ ഉറങ്ങി. അവൾക്ക് ഉറക്കം വന്നില്ല. ഉണർന്നപ്പോൾ അങ്കിളിനെ കണ്ടില്ല. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു പിന്നെ. പെട്ടെന്നൊരു ദിവസം അങ്കിൾ അവളോട് പറഞ്ഞു, എനിക്ക് ഗൾഫിലേക്ക് വിസ കിട്ടി, മറ്റന്നാൾ ഞാൻ പോകും. ഒരു നിമിഷം അവൾ സ്തംഭിച്ചു നിന്നു. പിന്നെ പൊട്ടിക്കരഞ്ഞു. അങ്കിൾ കുറ്റബോധം കൊണ്ട് നേറിയ ദിവസങ്ങളായിരുന്നു അത്. അങ്ങനെയാണ് ഗൾഫിന് പോകാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഇനിയും തെറ്റാവർത്തിക്കും. അവൾ തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് അങ്കിളിനറിയാം. അങ്കിൾ യാത്ര പറഞ്ഞു പോയി. അവൾ തനിച്ചായി. വർഷങ്ങൾക്ക് ശേഷമാണ് അങ്കിൾ മടങ്ങി വരുന്നത്. അങ്കിളുടെ വിവാഹം തന്നെയാണ് മുഖ്യം. അങ്കിൾ തന്റെ അടുത്തുനിന്ന് ഓടിപ്പോയതാണെന്ന് അവൾക്കറിയാം. അതും തന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് അവൾക്കറിയാം. അന്ന് എന്തൊക്കെ സ്വപ്നങ്ങളാണ് താൻ കണ്ടത്. അതോർക്കുമ്പോൾ ഇപ്പോൾ അവൾക്ക് ചമ്മലാണ്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി തന്നെ കോരിത്തരിപ്പിച്ച ആളാണ്. അയാളെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. അങ്കിൾ തന്ന സമ്മാനങ്ങൾ അവൾ എടുത്തു നോക്കി. Mobile phone, piano, teddy bear, വില കൂടിയ ആഭരണങ്ങൾ. അങ്കിൾ തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷേ ഈ ജന്മത്തിൽ തങ്ങളുടെ ആഗ്രഹം നടക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. അങ്കിളിന്റെ കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഓടിച്ചെന്നു. അവളെ കണ്ടപ്പോൾ അങ്കിൾ കുറച്ച് നിമിഷങ്ങൾ നോക്കി നിന്നു. അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമോ എന്ന് അങ്കിളുടെ പേടിയുണ്ട്. ഒരു നോട്ടവുമില്ലാത്ത പെണ്ണാണ്. പണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്. ഒടുവിൽ താൻ നാടുവിടേണ്ടി വന്നു.
ഞാൻ പെണ്ണ് കാണാൻ പോവാണ്, അങ്കിൾ പറഞ്ഞു. എനിക്കറിയാം, എന്നാലും അങ്കിളിന്റെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണ് ഞാനല്ലേ, അവൾ ചോദിച്ചു. അങ്കിൾ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും എല്ലാവരും വന്നു. അവരുടെ സംസാരം മുറിഞ്ഞു. അങ്കിളെ, ഇനി കാർ ഞാൻ ഓടിച്ചോളാം. ഏട്ടൻ ഡ്രൈവിംഗ് സീറ്റ് സ്വന്തമാക്കി. അമ്മയും അച്ഛനും കൂടി കയറിയതോടെ കാർ ഫുള്ളായി. അവൾ അങ്കിളിന്റെ മടിയിലിരുന്നു. ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാ വിചാരം. ഇങ്ങോട്ട് വാടി, അമ്മ വിളിച്ചു. അവൾ മൈൻഡ് ചെയ്തില്ല. അവൾ കടക്കണ്ണിലൂടെ അങ്കിളിനെ നോക്കി. അവളുടെ മുടിയിഴകൾ അങ്കിളുടെ മുഖത്തേക്ക് പാറി പറക്കുന്നുണ്ട്. പഴയ ഓർമ്മകൾ അങ്കിളുടെ മനസ്സിൽ നിറഞ്ഞു. അവളുടെ രുചിയും മണവുമൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല. അവന്റെ ചുണ്ടുകൾ കഴുത്തിൽ അമർന്നിരുന്നുവെങ്കിലെന്ന് അവളും കൊതിക്കുന്നുണ്ട്. പെണ്ണ് കണ്ടിറങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി സൂപ്പറാണ്, അങ്കിളിന് ചേരും. അങ്കിൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ് പെണ്ണ് സൂപ്പറാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താലോചിക്കാനാണ്? തിരിച്ചുള്ള യാത്രയിൽ അവൾ അമ്മയുടെ മടിയിലാണ് ഇരുന്നത്. അവന്റെ മനസ്സിലിപ്പോൾ മറ്റൊരു മുഖമുണ്ടെന്ന് അവൾക്കറിയാം. അങ്കിളിനെ നഷ്ടമാകുന്നതിന്റെ സങ്കടം അവൾക്കുണ്ട്. അങ്കിളെ, കാർ അടിപൊളിയാണ്, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം, ഏട്ടൻ പറഞ്ഞു. അച്ഛനെ അമ്മയും അവൻ കൂടെ കൂട്ടി. നീ വരുന്നില്ലടി, അവൻ അനിയത്തിയോട് ചോദിച്ചു. ഞാനില്ല, എനിക്ക് കാർ ഇഷ്ടമായില്ല, അവളൊരു കള്ളം പറഞ്ഞു. കാറ് കണ്ണിൽ നിന്നും മറിഞ്ഞപ്പോൾ അവൾ അങ്കിളിനെ നോക്കി. ഇനിയും മനസ്സിൽ എനിക്ക് സ്ഥാനമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ മടിയിലിരുന്നത്, അവൾ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അന്ന് അതൊരു തമാശയായിരുന്നു, പക്ഷേ ഇനി എന്നും ഓർക്കാൻ എനിക്ക് എന്തെങ്കിലും വേണം, അവൾ മന്ത്രിച്ചു. ഒന്നാകുമ്പോൾ അവൾ അങ്കിളിന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നു. ഈ ജന്മത്തിൽ എന്റെ ഏറ്റവും വലിയ നഷ്ടം അങ്കിളായിരിക്കും, അവൾ മന്ത്രിച്ചു. അങ്കിളുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. അവൻ പിന്മാറിയപ്പോൾ അവൾ മന്ത്രിച്ചു, ഇനി ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്തില്ല. അങ്കിൾ യാത്ര പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഈ ജന്മത്തിൽ നമുക്ക് കാമുകി കാമുകന്മാരായി ജീവിക്കാം, അടുത്ത ജന്മത്തിൽ നമുക്കൊന്നിക്കാം. അങ്കിളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. അത് കണ്ണുനീരിന്റെ തിളക്കമാണെന്ന് അവൾക്കറിയാം. അവളുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു.